കിഴൂർ ശ്രീ വിവേകാനന്ദ കോളേജിൽ എബിവിപി വിദ്യാർത്ഥികൾക്ക് അനധികൃത പ്രവേശനം നൽകിയതായി ആരോപണം. പ്രിൻസിപ്പലിനെ എസ്എഫ്ഐ പ്രവർത്തകർ ഉപരോധിച്ചു.
പോരാടാൻ തയ്യാറാണ്, തയ്യാറാണ് പ്രസ്ഥാനം SFI, SFI.
കിഴൂർ ശ്രീ വിവേകാനന്ദ കോളേജിൽ എബിവിപി പ്രവർത്തകർക്ക് അനധികൃത പ്രവേശനം നൽകിയതായി ആരോപിച്ചാണ് എസ്എഫ്ഐ പ്രവർത്തകർ കോളേജ് പ്രിൻസിപ്പാളിനെയും നോഡൽ ഓഫീസറെയും ഉപരോധിച്ചത്. എബിവിപി പ്രവർത്തകരായ 25 വയസ്സിന് മുകളിൽ പ്രായമുള്ള നാലുപേർക്കാണ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ അനധികൃത നിയമനം നടത്തിയതെന്നും കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ അനധികൃതമായി പ്രവേശനം നൽകിയതെന്നും എസ്എഫ്ഐ പ്രവർത്തകർ പറഞ്ഞു.
തിരിച്ച് പറഞ്ഞയച്ച് പിറ്റേ ദിവസം എനിക്ക് ക്യാൻസൽ ചെയ്ത് തിരിച്ച് കൊണ്ടുവന്ന ആളാണ് ഞാൻ. എന്റെ അഡ്മിഷൻ എടുത്ത ആളാണ് ഞാൻ.
ആയിക്കോട്ടെ, ശരി. അന്ന് നിങ്ങളുടെ കേസ് ഞാൻ അറിഞ്ഞത് എച്ച്ആർഎമ്മിന്റെ അഡ്മിഷൻ കൊടുക്കുന്ന ഇൻചാർജ് സാറാണ് എന്നോട് പറഞ്ഞത്. അസൽ സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നത്, അസൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നത്.
ഡിഗ്രി കോഴ്സിലേക്ക് മൂന്ന് വിദ്യാർത്ഥികൾക്കും പിജി കോഴ്സിന് ഒരു വിദ്യാർത്ഥിക്കുമാണ് പ്രവേശനം നൽകിയിരുന്നത്. എന്നാൽ പ്രവേശനം നൽകി ദിവസങ്ങൾ പിന്നിട്ടിട്ടും സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കാൻ കഴിയാത്തതിനാൽ ഇത്തരത്തിൽ അനധികൃത പ്രവേശനം നേടിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് എസ്എഫ്ഐ പ്രവർത്തകർ കോളേജ് പ്രിൻസിപ്പാളിനെയും നോഡൽ ഓഫീസറെയും ഉപരോധിച്ചത്. സംഭവം ദേവസ്വം ബോർഡുമായി ചർച്ച ചെയ്തതിനു ശേഷം നടപടി സ്വീകരിക്കുമെന്ന് കോളേജ് അധികൃതർ വിദ്യാർത്ഥികൾക്ക് ഉറപ്പു നൽകിയതോടെയാണ് ഉപരോധം അവസാനിപ്പിച്ചത്. SFI unit secretary Abhinav Das, unit joint സെക്രട്ടറിമാരായ A V Sarath, Adishankar, area president Malavika, area joint secretary Sreelakshmi Unni എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. CCTV news, Kunnamkulam.